Semiconductor manufacturing രംഗത്ത് വലിയ പ്രാധാന്യമാണ് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിൽ സിംഗപ്പൂർ സന്ദർശിച്ചപ്പോൾ പോലും ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ സെമി കണ്ടക്ടർ മേഖലയിൽ ഒന്നിച്ചു പ്രവർത്തിക്കാനുള്ള തീരുമാനമെല്ലാം കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വരുന്നത്, അദാനി ഗ്രൂപ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അടുത്ത semiconductor plant സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയിൽ ആകെ മൊത്തം അഞ്ചോളം പ്ലാന്റുകൾ ഇതോടെ വരും. അതിൽ തന്നെ പൂർണ്ണമായും സെമി കണ്ടക്ടർ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന രണ്ടാമത്തെ പ്ലാന്റ് ആണ് അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. ആദ്യത്തെ പ്ലാന്റ് ഗുജറാത്തിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് ടാറ്റ ഗ്രൂപ്പാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അദാനി ഗ്രൂപ്പിന് മഹാരാഷ്ട്ര ഗവൺമെന്റ് അനുമതി കൊടുത്തിരിക്കുകയാണ്. Israel കമ്പനിയായിട്ടുള്ള ടവറുമായി ചേർന്നുകൊണ്ട് പത്ത് ബില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്താൻ പോകുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി കൂടി ലഭിച്ചാൽ പൂർണ്ണമായും ചിപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ കമ്പനിയായിട്ട് അദാനി ഗ്രൂപ്പിന് മാറാൻ സാധിക്കും. എന്താണ് ഈ സെമി കണ്ടക്ടറിന് ഇത്രയും പ്രാധാന്യം എന്ന് ചോദിച്ചാൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, സ്മാർട്ട് ഫോൺസ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, ഗെയിമിംഗ് ഹാർഡ്വെയർ ആയിക്കോട്ടെ, മെഡിക്കൽ എക്യുപ്മെന്റ്സ് ആയിക്കോട്ടെ, ഭാവിയിൽ ഏറ്റവും അധികം എനർജി രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന സോളാർ സെല്ലിന്റെ കാര്യത്തിലായിക്കോട്ടെ, ലൈറ്റിംഗ് ആയിക്കോട്ടെ, എൽ ഇ ഡി ഡിസ്പ്ലേകളായിക്കോട്ടെ, അല്ലെങ്കിൽ മിലിറ്ററി ആയുധങ്ങളായിക്കോട്ടെ, അങ്ങനെ എന്തിലും ഏതിലും ഇന്നത്തെ നമ്മുടെ മോഡേൺ ലൈഫിൽ നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത നമ്മുടെ എല്ലാ ഉപകരണങ്ങളിലും നമുക്ക് ചിപ്പുകൾ അനിവാര്യമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ആരാണോ ചിപ്പ് ഉൽപാദന രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത് ആ രാജ്യത്തിന് ലോകത്തെ സപ്ലൈ ചെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റും, ലോകത്തെ ഉൽപാദക രംഗത്തെ നിർണായകമായ ശക്തിയായിട്ട് മാറാൻ പറ്റും. അപ്പോ ഫ്യൂച്ചർ എന്ന് പറയുന്നത് സെമി കണ്ടക്ടർ പവേഴ്സിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇന്ന് ആരാണ് സെമി കണ്ടക്ടർ ഉൽപാദന രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ തായ്വാൻ എന്ന് പറയുന്ന ആ കുഞ്ഞു രാജ്യമാണ്. രാജ്യമെന്ന് പോലും അതിനാരും പറയുന്നില്ല. അതായത് ചൈന ക്ലെയിം ചെയ്യുന്ന ഐലൻഡ് ആയിട്ടുള്ള തായ്വാൻ. തായ്വാനാണ് അതിൽ ഒന്നാമത്തെ ഒരു കക്ഷി എന്ന് പറയുന്നത്. രണ്ടാമത് നമുക്ക് പറയാൻ പറ്റുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. അമേരിക്കൻ കമ്പനികൾ ചിപ്പ് നിർമ്മാണത്തിൽ മുന്നിലുള്ള കമ്പനികളാണ്. സോ തായ്വാനും അമേരിക്കയുമാണ് മേജർ പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പറയാം. പിന്നെ ചെറിയ ചെറിയ ഒരുപാട് രാജ്യങ്ങൾ ഈ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഈ സമയത്ത് ഒരു ചിപ്പ് പോലും നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതായത് പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല ചിപ്പുകൾ. അപ്പൊ നമ്മളിപ്പോ എവിടെ നിൽക്കുന്നു എന്ന് വെച്ചാൽ ഒരുപാട് പുറകിലാണ്. എന്നാൽ അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ലോകത്തെ പ്രധാനപ്പെട്ട അഞ്ച് ചിപ്പ് ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നായിട്ട് ഇന്ത്യ മാറുമെന്നാണ് പൊതുവെ എല്ലാവരും കരുതുന്നത്, എല്ലാ ഏജൻസികളും പറയുന്നത്, എല്ലാ രാജ്യങ്ങളും വിചാരിക്കുന്നത്. അതിന്റെ കാരണം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവാണ്. അതായത് ഏതാണ്ട് പത്ത് ബില്യൺ ഡോളറിന്റെ ഒരു ഇൻസെന്റീവ് സ്കീമാണ് ആദ്യം മോദി സർക്കാർ ഈ ഒരു ചിപ്പ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ ഒരു അവസരം മനസ്സിലാക്കിക്കൊണ്ടാണ് ടാറ്റ ഗ്രൂപ്പ് ഇന്ത്യയിൽ ആദ്യത്തെ പ്ലാന്റിന് തുടക്കമിടുന്നത്. ടാറ്റ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ടാറ്റ ഗ്രൂപ്പിന്റെ ഒരു സഹ കമ്പനിക്ക് ഇന്ത്യ ഗവൺമെന്റ് അനുമതി കൊടുത്തു സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ ഫെസിലിറ്റി ഇന്ത്യയിൽ കൊണ്ടുവരാൻ. ഗുജറാത്തിലാണ് അവരുടെ പ്ലാന്റും മറ്റുമൊക്കെ ഇപ്പോൾ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിന് എങ്ങനെയാണിത് നിർമ്മിക്കാൻ സാധിക്കുക? അതിനുള്ള ടെക്നോളജി ടാറ്റയുടെ കൈകളിലുണ്ടോ? അവിടെയാണ് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് മൂവ് എന്ന് പറയുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്തത് കൊണ്ടാണ് ഇത് സാധ്യമാവുന്നത്. നമ്മൾ പലപ്പോഴും പറയും, ഇപ്പൊ എല്ലാവരും അദാനിയെ ബ്ലെയിം ചെയ്യും, അല്ലെങ്കിൽ അംബാനിയെ ബ്ലെയിം ചെയ്യും, ചിലപ്പോൾ ടാറ്റയെ ബ്ലെയിം ചെയ്യും. അതായത് ഗവൺമെന്റുകൾ വിചാരിച്ചാലേ നടക്കൂ. തായ്വാന്റെ പവർ നിർമ്മാണ രംഗത്ത് മുൻനിരയിലുള്ള തായ്വാന്റെ power chip semiconductor manufacturing corporation ആണ് ഈ ടാറ്റ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ളത്. അവരാണ് ടെക്നോളജി അതുപോലെ എക്സിക്യൂഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് ടാറ്റ ഗ്രൂപ്പിനെ ഹെൽപ്പ് ചെയ്യുന്നത്. എങ്ങനെയാണ് തായ്വാൻ അതിന് മുന്നിലേക്ക് വരുന്നത്? ഇന്ത്യ ഗവൺമെന്റും തായ്വാൻ ഗവൺമെന്റും തമ്മിൽ നടന്നിട്ടുള്ള ചില ചർച്ചകളോ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ഒരു കമ്പനിയുമായിട്ട് സഹകരിക്കാൻ തായ്വാനിലെ ഒരു കമ്പനി മുന്നോട്ട് വരുന്നത്, ടെക്നോളജി അടക്കമുള്ള കൈമാറ്റത്തിലേക്ക് അത് എത്തുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും നിർമ്മിക്കുന്ന സെമി കണ്ടക്ടർ പ്ലാന്റ് ആണ് ടാറ്റ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഗുജറാത്തിൽ പുരോഗമിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സാധ്യതകളും ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി ഒന്നായിരം കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണത്, അതായത് പതിനൊന്ന് ബില്യൺ യു എസ് ഡോളർ. ഇപ്പോഴിതാ Israel എന്ന് പറയുന്ന രാജ്യം, ഇന്ത്യയുടെ മറ്റൊരു സുഹൃത്ത് രാജ്യമാണ് Israel. Israel ഇന്റെ പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നായ ടവർ കമ്പനിയുമായി സഹകരിച്ചുകൊണ്ടാണ് അദാനി ഗ്രൂപ്പ് സമ്പൂർണ്ണമായിട്ടുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ സെമി കണ്ടക്ടർ പ്ലാന്റ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് സെമി കണ്ടക്ടറുമായി ബന്ധപ്പെട്ട ഒരു അസംബ്ലിക്കോ അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു പാർട്സ് നിർമ്മിക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടിംഗ് പ്ലാന്റ് അല്ല ഇവിടെ അദാനി ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നത്. അവര് എന്താണോ ടാറ്റ ചെയ്യുന്നത് സെയിം മോഡലില്, അതായത് ടാറ്റ തായ്വാനുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു പ്ലാന്റ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു. അദാനി ഗ്രൂപ്പ് Israel കമ്പനിയായിട്ടുള്ള ടവർ സെമി കണ്ടക്ടറുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു ജോയിന്റ് വെഞ്ചർ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണ് ഇന്ത്യയിൽ നടത്തുന്നത്. അത് രണ്ട് ഫേസുകളായിട്ടായിരിക്കും നടക്കുന്നത്. ഫേസ് ഒന്ന് എന്ന് പറയുന്നത് അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയുടെ ഒരു നിക്ഷേപമാണ്. ഫേസ് ടു എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് കോടിയുടേതാണ്. മൊത്തത്തിൽ എല്ലാം കൂടെ ഒരു എൺപത്തിനാലായിരം കോടിയുടെ പ്രോജക്റ്റ്, അതായത് പത്ത് ബില്യൺ യു എസ് ഡോളറിന് മുകളിൽ വരുന്ന ഒരു സെമി കണ്ടക്ടർ പ്ലാന്റും അതിന്റെ അനുബന്ധ സൗകര്യങ്ങളുമാണ് അദാനി ഗ്രൂപ്പും Israel കമ്പനിയും ചേർന്ന് ഇന്ത്യയിൽ ഇപ്പോൾ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. മഹാരാഷ്ട്ര സർക്കാർ അവർക്ക് അനുമതി കൊടുത്തു കഴിഞ്ഞു. ഇനി അവർക്ക് വേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീംസ് ഉണ്ട്, അതനുസരിച്ച് അവർക്ക് തീർച്ചയായിട്ടും ഇൻസെന്റീവ്സ് കിട്ടും, അല്ലെങ്കിൽ അവർക്ക് കുറെ ഇളവുകൾ കിട്ടും. ആ ഇളവ് കൂടെ കിട്ടിയെങ്കിൽ മാത്രമേ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് അവർക്ക് ഇവിടെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ അതുകൂടി വരുന്നതോടെ രണ്ടാമത്തെ ഏറ്റവും വലിയ പൂർണ്ണമായും ചിപ്പ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ പ്ലാന്റ് ആയിട്ട് അദാനിയുടെ പ്ലാന്റ് മാറും. നമുക്കറിയാം, പ്രധാനമന്ത്രി ഓൾറെഡി ഇപ്പൊ സിംഗപ്പൂര് പോയിട്ട് അവിടെയും ചില കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. വൈകാതെ ചിലപ്പോ മറ്റൊരു സംവിധാനം സിംഗപ്പൂരിലുള്ള ഒരു കമ്പനിയുമായിട്ട് ചേർന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു കമ്പനി അടുത്ത് ഇന്ത്യയിൽ മറ്റൊരിടത്ത് തുടങ്ങുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ സെമി കണ്ടക്ടർ രംഗത്ത് വമ്പൻ കുതിപ്പിനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ചെറിയ കളികളൊന്നുമല്ല, ബില്യൺ കണക്കിന് ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് ഇന്ത്യ ഇവിടെ ആലോചിക്കുന്നത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട വരും കാലത്ത് ഏറ്റവും നിർണായകമായ ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു നിർണായകമായ ശക്തിയായിട്ട് ഇന്ത്യ മാറാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഏതാനും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പ്ലാന്റുകൾ പൂർത്തിയാകും. നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ തദ്ദേശീയമായി ചിപ്പുണ്ടാക്കുന്ന ഒരു രാജ്യം മാത്രമായിട്ടല്ല മാറുന്നത്. ഇന്ത്യ തുടക്കത്തിൽ തന്നെ ഇത്രയും വലിയ പ്ലാന്റും സെറ്റപ്പും ഒക്കെയാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട അഞ്ച് ചിപ്പ് ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നായിട്ട് ഇന്ത്യ മാറും. കൃത്യമായിട്ടുള്ള ഇന്ത്യയുടെ പൊസിഷൻ എന്തെന്നുള്ളത് വൈകാതെ നമുക്കിത് ആരംഭിച്ചതിന് ശേഷമേ പറയാൻ പറ്റൂ. പക്ഷെ അഞ്ചിലൊന്ന് ഇന്ത്യ ആയിരിക്കുമെന്ന് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. ഇപ്പൊ കൂടുതൽ നിക്ഷേപം ഇന്ത്യയിലേക്ക് വരികയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ പത്ത് ബില്യൺ നേരത്തെ അവർ ഇൻസെന്റീവ് പ്രഖ്യാപിച്ചത് പതിനഞ്ച് ബില്യൺ ആയിട്ട് ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. അതായത് ഫുൾ സപ്പോർട്ട് ഇന്ത്യൻ ഗവൺമെന്റ് ഈ ഒരു സെമി കണ്ടക്ടർ എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് കമ്പനികൾക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലൂടെ സെമി കണ്ടക്ടർ ഉൽപാദക രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറുന്നതിനോടൊപ്പം തന്നെ രണ്ട് വ്യത്യാസങ്ങൾ കൂടി ഇതിൽ സംഭവിക്കും. ഒന്ന്, നിരവധി പേർക്ക് ഇത് തൊഴിലവസരങ്ങൾ നൽകുമെന്നുള്ളതാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് രാജ്യങ്ങളെ ചിപ്പിന്റെ കാര്യത്തിൽ ആശ്രയിക്കുന്നത് വളരെ കുറയ്ക്കാനും സാധിക്കും. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു കമ്പനി, ഒരു മാനുഫാക്ചറിങ് കമ്പനി പ്രവർത്തിക്കുകയാണ്. ആ കമ്പനി ഒരു ഇലക്ട്രോണിക് കമ്പനിയാണെന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു കാർ മാനുഫാക്ചറിങ് കമ്പനിയാണെന്ന് കരുതുക. അവർക്ക് ചിപ്പുകൾ ആവശ്യമാണ്. അവർ ഇതുവരെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇനി അവർക്കത് ഇന്ത്യയിൽ നിന്ന് തന്നെ ലഭ്യമാകും എന്നതാണ് ഇതിൽ ഉണ്ടാവുന്ന വലിയ മാറ്റങ്ങളിൽ ഒന്ന്. അതോടൊപ്പം തന്നെ ഇന്ത്യ കയറ്റുമതിയിലും ചിപ്പ് ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്ന കാര്യത്തിലും ഒരു നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് മാറാൻ പോകുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഇത് ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഇനി ഇത് ഈ പ്രോജക്ട് യാഥാർത്ഥ്യമായാൽ മതി. അദാനി ഗ്രൂപ്പിന് ഒട്ടും വൈകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോദി ഗവൺമെന്റ് ഇത്രയും വലിയ ഒരു മിഷൻ നടത്തുമ്പോൾ, ഈ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ അദാനി ഗ്രൂപ്പിനെ മനഃപൂർവ്വം വൈകിപ്പിക്കാനൊന്നും അവരെന്തായാലും ശ്രമിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ അദാനി ഗ്രൂപ്പിന് ഇതിനുള്ള അനുമതി കിട്ടും. അവരും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതോടെ ചിപ്പ് ഉൽപാദക രംഗത്ത് വൻ കുതിപ്പായിരിക്കും ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്. ഏറെക്കുറെ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ ഏതാണ്ട് അദാനി ഗ്രൂപ്പ് കൂടി വരുന്നതോടുകൂടി, അവരുടെ ഈ ഒരു ചിപ്പ് പ്ലാന്റ് കൂടി വരുന്നതോടുകൂടി ആറോളം പ്ലാന്റുകൾ ഇന്ത്യയിൽ വരും. അതിൽ രണ്ട് പ്ലാന്റ് നേരത്തെ പറഞ്ഞ ടാറ്റയുടെയും ഇപ്പോൾ അദാനിയുടെ വരാൻ പോകുന്ന പ്ലാന്റും, ഇത് രണ്ടും പൂർണ്ണമായിട്ടും സെമി കണ്ടക്ടർ ഉൽപ്പാദിപ്പിക്കുന്നതും ബാക്കിയുള്ള പ്ലാന്റുകൾ അസംബ്ലി അതുപോലെ തന്നെ ചെറിയ ചെറിയ പാർട്സിന്റെ നിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്ലാന്റുകളുമാണ്. എല്ലാം കൂടി ആറ് പ്ലാന്റുകൾ. ഈ ആറ് പ്ലാന്റുകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടന്ന നിക്ഷേപം എന്ന് പറയുന്നത് രണ്ടര ലക്ഷം കോടിക്ക് അടുത്തുള്ള നിക്ഷേപമാണ്. രണ്ടര ലക്ഷം കോടി രൂപയുടെ അടുത്ത് നിക്ഷേപമാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്, ഈ അദാനിയുടേത് കൂടി ചേർത്ത്. ഇവിടെ വലിയ കോമ്പറ്റീഷൻ ആണ് ഈ കാര്യത്തിൽ നടക്കുന്നത്. ഇപ്പൊ U S U S ഈ സെമി കണ്ടക്ടർ രംഗത്ത്, ചിപ്പ് ഉൽപാദക രംഗത്ത് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവരൊരു പ്ലാൻ അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അൻപത് ബില്യൺ യു എസ് ഡോളറിന്റെ പ്ലാൻ. സമാനമായി തന്നെ യൂറോപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യ ആകട്ടെ ആദ്യം പത്ത് ബില്യനാണ് പ്രഖ്യാപിച്ചത് ഇളവുകൾ, ഇപ്പൊ അത് പതിനഞ്ചായിട്ട് ഇന്ത്യ ഉയർത്താൻ പോകുന്നുമുണ്ട്. അപ്പൊ നമ്മളെക്കാൾ രണ്ടും മൂന്നും മടങ്ങ് തുകയാണ് യു എസും യൂറോപ്പും ഒക്കെ അവിടെ ഇളവുകളായിട്ട് കൊടുക്കാൻ പോകുന്നത്. പക്ഷെ എന്നിട്ടും നമുക്കൊരു ചാൻസ് എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള യുവാക്കളുടെ ഒരു പോപ്പുലേഷൻ കൂടുതലാണ്, തൊഴിലാളികൾ ഇവിടെ ആവശ്യം പോലെ കിട്ടുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, യു എസിൽ ഒരാൾക്ക് കൊടുക്കുന്ന ശമ്പളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ രണ്ടോ മൂന്നോ നാലോ പേരെ ആ ശമ്പളത്തിന് ഇവിടെ ജോലിക്കായി കിട്ടുമെന്നുള്ള ഒരു വ്യത്യാസം കൂടിയുണ്ട്. അപ്പോൾ കമ്പനികൾ കുറെ കൂടി പ്രിഫർ ചെയ്യുന്നത് ഇന്ത്യയായിരിക്കും. മാത്രമല്ല ഇന്ത്യയുടെ വലിയ പോപ്പുലേഷൻ, ഇന്ത്യയിൽ വളർന്നു വരുന്ന ഈ ഒരു പുതിയ മാനുഫാക്ചറിംഗ് രംഗത്തുള്ള ആ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അത്തരം ഒരു എക്കോസിസ്റ്റം ഒക്കെ കമ്പനികളെ ഇന്ത്യയിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാനാണ് ചാൻസ്. യു എസും യൂറോപ്പും ഒക്കെ വലിയ ഈ പറയുന്ന ഓഫേഴ്സ് കൊടുത്താലും ഇന്ത്യയിലുള്ള പോപ്പുലേഷനും ഫ്യൂച്ചർ ഇന്ത്യയിലാണ് എന്നുള്ള തിരിച്ചറിവും കൊണ്ട് പല കമ്പനികളും ഇന്ത്യയുമായിട്ട് സഹകരിക്കാനായിരിക്കും മുന്നോട്ട് വരിക. വൈകാതെ തന്നെ സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനികളുമായും ഇന്ത്യൻ കമ്പനികൾ ജോയിന്റ് വെഞ്ചർ പ്രോജക്റ്റുകളുമായിട്ട് വരും. അതിനുള്ള പരിപാടിയൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മോദി പോയപ്പോൾ നടന്നത്. സോ സെമി കണ്ടക്ടർ രംഗത്തൊരു വലിയ പവറാകാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.